എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ദാരുണമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്, അത്ഭുതകരവുമാണ്. എന്നാൽ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് നോക്കുകയാണെങ്കിൽ പുതുമയുള്ളൊരു കാര്യമല്ല താനും. അതെന്താന്ന് വെച്ചാല്, ഇപ്പോ ഒരു മധ്യപ്രദേശത്തെ ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം ഒരു സ്കൂൾ പണിയുന്നു, അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ ഗ്രാമത്തിലാണെങ്കിലോ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഹിന്ദുക്കളാണ്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് ഒരു സ്കൂൾ ഉണ്ടാക്കുന്നു ആ ഹിന്ദു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് അസഹനീയമായതുകൊണ്ട് തന്നെ സംഘി ഭീകര സർക്കാരിന്റെ ആൾക്കാർ വന്നത് ഇടിച്ച് പൊളിക്കുകയാണ്. എന്തൊരു ദാരുണമാണെന്ന് ചിന്തിക്കണം. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് കാശ്മീരിൽ കൊണ്ടുപോയിട്ടൊരു കോളേജ്, ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചിരിക്കുകയാണ്. അതിന്റെ പേര് വൈഷ്ണവോദേവി മെഡിക്കൽ കോളേജ് എന്നാണ്. അതിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അഡ്മിഷൻ എന്നും പറഞ്ഞ് അഡ്മിഷൻ തുറന്നു വെച്ചു. അതിനുശേഷം എന്താ ഉണ്ടായത്? അവിടെ കാശ്മീർ ആയത് കാരണം തന്നെ ഭൂരിഭാഗം മുസ്ലിങ്ങളാണ് വന്നത്. അതും മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നല്ല മാർക്കുള്ള കുട്ടികളാണ്. നോക്കുമ്പോൾ നാൽപ്പത്തിനാല് കുട്ടികൾ പിന്നെ മുസ്ലിങ്ങളും അഞ്ച് കുട്ടികൾ ഹിന്ദുവും ഒരു കുട്ടി പഞ്ചാബിയുമാണ്. അങ്ങനെ നാൽപ്പത്തിനാല് മുസ്ലിങ്ങൾ ഇപ്പൊ അങ്ങനെ പഠിച്ച് സുഖിക്കണ്ടെന്നും പറഞ്ഞിട്ട്, കാരണം ഇത് വൈഷ്ണവോ ദേവി പിന്നെ കോളേജാണ് എന്നും പറഞ്ഞിട്ട് എന്താക്കി, ആ കോളേജ് തന്നെ അടിച്ചു പൂട്ടി. കാര്യം നാൽപ്പത്തിനാല് ആൾക്കാരെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പഠിക്കാൻ പിന്നെ ആരെങ്കിലും വേണ്ടേ? ആരുമില്ല. അപ്പൊ എന്ത് ചെയ്ത് ആ കോളേജിന്റെ ലൈസൻസ് റദ്ദാക്കി അത് അടച്ചു പൂട്ടി. എന്നിട്ട് അടച്ചു പൂട്ടിന്ന് മാത്രമല്ല, അടച്ചു പൂട്ടുന്ന സമയത്ത് ലോകത്തെവിടെയും കാണാത്ത ഒരു കീഴ്വഴക്കം അവിടെ കാണാൻ സാധിച്ചു. ആ അടച്ചു പൂട്ടിയ സന്തോഷത്തില് അവിടെ ഒരുപാട് തീവ്രവാദികൾ വന്നിട്ട്, കാട്ടു ജാതികൾ വന്നിട്ട് ഡാൻസ് കളിക്കുക, ബാൻഡ് എടുത്ത് മുട്ടുക, മധുര പലഹാരം വിതരണം ചെയ്യുക. എന്താണ് അതിന്റെ കാരണം? മുസ്ലിങ്ങൾ കൂടുതലായി പോയി എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട്. അതിൽ സന്തോഷം ഒരു മെഡിക്കൽ കോളേജ് അടച്ചു പൂട്ടിയതിൽ. ഇപ്പൊ ഇവിടെ ഈ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു വട്ടൻ എന്ന് തന്നെ പറയാം. വട്ടെന്ന് ഞാൻ പറയുന്നതാണ്, നല്ല ബുദ്ധിയുള്ള ആൾ തന്നെയാണ്. ഒരു അബ്ദുൽ മോയിൻ ഖാൻ എന്നാണ് പേരെന്നാണ് പറയുന്നത്. ഈ ഒരു വ്യക്തി ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ആ ഇരുപത് ലക്ഷത്തിൽ തന്നെ കുറെ ലോണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു സ്കൂൾ പണിയുന്നു. കാരണം അയാളുടെ ഗ്രാമത്തിലെ ശോചനീയാവസ്ഥ കണ്ടിട്ടും പിന്നെ അതുമാത്രമല്ല വിദ്യാഭ്യാസത്തിന് പതിനഞ്ച് ഇരുപത് മുപ്പത് കിലോമീറ്റർ ഒക്കെ ദൂരത്തേക്കാണ് കുട്ടികൾ വളരെ ബുദ്ധിമുട്ടിയിട്ട് പോകുന്നത്. അപ്പോ ഗ്രാമത്തിൽ തന്നെ ഇരിക്കട്ടെ ഒരു സ്കൂള് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സ്കൂൾ ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും ഒരു കൂടപ്പര വൈക്കോല് വെച്ചിട്ടോ ഓല വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, നല്ല അടിപൊളി ഒരു സ്കൂൾ വെക്കുകയാണ്.
ആ സ്കൂളിനെതിരെയും അസൂയ. കാരണം എന്താണ്, ഉണ്ടാക്കിയ ആള് മുസ്ലിമാണ്. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. അത് ഞങ്ങൾക്ക് സഹിക്കില്ലടാ പറഞ്ഞിട്ട് കുറെ ആളവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അധികാരികൾ അധികാരികൾ എന്ന് പറഞ്ഞിട്ട് എല്ലാ അധികാരികളും ഇപ്പോ സംഘി ഭീകരന്മാരോ അവരുടെ മനസ്ഥിതിയുള്ളവരോ ഒക്കെയുള്ള ആൾക്കാരാണല്ലോ. മനസ്സിൽ മൊത്തം വർഗീയ വിഷം കുത്തി നിറച്ച് ഇന്ത്യ നശിച്ചാലും വേണ്ട, ഞങ്ങൾ ആരും ജീവിക്കാൻ വിടില്ല പറഞ്ഞ് നടക്കുന്ന ടീംസാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവരിതിൽ വന്ന് ചാടി വീണത് നശിപ്പിച്ചു. അപ്പൊ ആ വാർത്തയാണെന്ന് ആ വാർത്തയിൽ ആദ്യം തന്നെ കാണിക്കാനുള്ളത് ഇതാണല്ലേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറെ സ്ഥലത്ത് വരുന്നുണ്ട് ഈ വാർത്ത, പക്ഷെ വന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ സ്കൂള് പൊളിക്കൽ കഴിഞ്ഞു. ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമത്തിൽ മുസ്ലിം യുവാവ് നിർമ്മിച്ച സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കി പഞ്ചായത്ത്. സംഭവം മധ്യപ്രദേശിൽ. ഗ്രാമീണരുടെ പ്രതിഷേധവും ഫലം കണ്ടില്ല. അത് ഗ്രാമീണർ, ആ ഗ്രാമത്തിലുള്ള ആൾക്കാര് ഈ സ്കൂളിന് സപ്പോർട്ടാണ്, ഈ അബ്ദുൾ മോയിൻ ഖാൻ എന്ന് പറയുന്ന ആൾക്ക് സപ്പോർട്ടാണ്. കാരണം അവർക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനം കിട്ടല്ലേ, ഒരു ഹിന്ദുവും ചെയ്യാത്ത കാര്യം ഒരു മുസ്ലിം ചെയ്യുന്നുണ്ടല്ലോ. മാത്രമല്ല അവിടുത്തെ അധ്യാപകന്മാരൊക്കെ പുറമേ നിന്ന് ഇറക്കിയതാണെങ്കിലും ഒക്കെ ഹിന്ദുക്കളാണ്. അവിടുത്തെ സിലബസ് ഹിന്ദുവാണ്, ആ സ്കൂളും ഹിന്ദുവാണ്, അവിടെ നിലം ഹിന്ദുവാണ് എന്നൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, ആകെ ഹിന്ദുവാണ്. പക്ഷെ എന്നിട്ടും അത് ഇടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അപ്പോ ഗ്രാമീണർ പ്രതിഷേധിച്ചു. എന്ത് ഗ്രാമീണർ പ്രതിഷേധിക്കുന്നത്? ആകെ ഒരൊറ്റ നോട്ടേ ഉള്ളൂ, ആ സ്കൂള് മുസ്ലിം ഉണ്ടാക്കി. അത് പിന്നീട് അതൊരു മുസ്ലിങ്ങൾക്കൊരു നല്ല ഇമേജ് കൊടുക്കാൻ സാധിക്കും, സംഭവിക്കാം, സാധ്യതയുണ്ട് എന്ന് കണ്ട് അത് ഇടിച്ചു പൊളിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ്, നടന്ന് ഹിന്ദുക്കളെ കൊല്ലാൻ നോക്കുന്നവരാണ്. പഴയ കാലം മുതൽ തന്നെ അഞ്ഞൂറ് അറുന്നൂറ് ആയിരം കൊല്ലം മുമ്പ് തന്നെ ഹിന്ദുക്കളുടെ തല വെട്ടി വെട്ടി വെട്ടിയെടുത്തിട്ടാണ് എല്ലാവരെയും മതം മാറ്റിയിട്ട് മുസ്ലിം ആക്കിയത്. അങ്ങനെ ഇപ്പൊ ഇന്ത്യയിൽ ഒറ്റ ഹിന്ദു ഇല്ല, ഒക്കെ മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ടല്ലോ. അപ്പൊ ആ കഥക്ക് ഇതൊരു തടസ്സമാവും. അപ്പോ ആ തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തന്ത്രം മെനയുന്നത്. പിന്നെ മാധ്യമത്തിൽ അങ്ങനെ കുറെ സ്ഥലത്ത് വന്നത് ഇതാണ് ഇതാണ് അബ്ദുൾ മൊയിൻ ഖാൻ, ഇതാണ് ആ ബുൾഡോസർ, അതാണ് ബാക്കിൽ കാണുന്നതാണ് സ്കൂള്. അപ്പോ ഗ്രാമത്തിലെ ദളിത് ആദിവാസി കുട്ടികൾക്ക് വേണ്ടി, ദളിത് ആദിവാസി എന്നൊക്കെ വെറുതെ പറയണം കേട്ടോ, അവര് ശിവലിംഗം കളക്കാൻ പോകുമ്പോ ഒക്കെ ഹിന്ദുവാണ്. അപ്പൊ ഹിന്ദു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ തന്നെ പറയണം. എന്താണ് എന്താണ് ദളിതും ആദിവാസിയും അങ്ങനൊന്നുമില്ല, എല്ലാവരും ഹിന്ദു ആണെന്നല്ലേ പറയണം. അപ്പൊ അങ്ങനെ തന്നെ കിടക്കട്ടെ. അപ്പൊ ഹിന്ദു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മുസ്ലിം പണിത ഒരു സ്കൂളാണ് ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. ആര്? ഹിന്ദുക്കൾ ഇടിച്ച് ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. അത് ഹിന്ദുക്കളാണല്ലോ. അപ്പോൾ പറയാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം പിന്നോക്ക ഹിന്ദുക്കൾ മേഖലയിൽ മുസ്ലിമായ വ്യക്തി സ്വന്തം ഭൂമിയിൽ, സ്വന്തം ഭൂമിയിലാട്ടോ, സ്വന്തം ഭൂമിയിൽ, അത് not the point, സ്വന്തം ഭൂമിയിൽ പണിതു. കീഴാളർക്ക് വിദ്യാഭ്യാസം നൽകുന്നത് തടയാൻ കെട്ടിടം പണിതത് മദർസയ്ക്ക് വേണ്ടിയാണെന്ന വ്യാജ പ്രചരണം നടത്തിയ ഹിന്ദുത്വ ശക്തികളുടെ പിന്തുണയോടെ മധ്യപ്രദേശിലെ പ്രാദേശിക ഭരണകൂടം ഉടനെ സ്കൂൾ തകർത്തു. അപ്പൊ ആ സമയത്ത് എന്താ ഹിന്ദു ഉണ്ടായില്ലേ? ശിവലിംഗം കളക്കാൻ പോടാ വേലായുധാന്ന് പറയുമ്പോ ഹിന്ദു ആണല്ലോ. സ്കൂൾ വരുന്നടാ വേലായുധാന്ന് പറയുമ്പോ എന്താണ് പിന്നെ അവിടെ ഹിന്ദു ഇല്ലേ? അപ്പൊ പിന്നെ കീഴാളനും ദളിതനും ആദിവാസിയും കൊട്ടജാതിയൊക്കെ ആയി മാറിയോ? അപ്പോ ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഹിന്ദു പറഞ്ഞ സാധനമൊന്നും ഇന്ത്യയിലില്ല, അതൊക്കെ വ്യാജത്തരമാണ്. മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു പ- പദമാണ് ഹിന്ദു എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ എന്താ അങ്ങനെ സംഭവിക്കുന്നത് ചിന്തിക്കണ്ട, ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മൾ ഹിന്ദു അവർ ഹിന്ദു പഠിക്കട്ടെ എന്നല്ലേ വിചാരിക്കുക. അപ്പൊ അത് വിചാരിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു അല്ല, മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനെയാണ് എല്ലാവരും ഒക്കെ ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്, വർഗീയ വിഷങ്ങളാണൊക്കെ. സ്കൂളുകൾ തകർത്താൽ എന്താ? നല്ല ടെക്നോളജി വരുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ, ടെക്നോളജി കേട്ടോ, ടെക്നോളജി വരുന്ന രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യ മാത്രമുള്ളൂ. കണ്ടല്ലേ, ഒരു ബ്ലോഗർ വിദേശത്തു നിന്ന ഒരു ബ്ലോഗർ ഒരു ഗ്രാമത്തിലേക്ക് സന്ദർശിക്കാൻ പോയി. അപ്പൊ ഗ്രാമത്തിലത്തെ ആൾക്കാർ പറയണേ, ആ ഗ്രാമത്തിലത്തെ, അതായത് ഈ ചാണകം ഉണ്ടല്ലോ, ചാണകം വിദേശത്ത് വന്ന ആളോട് ആളോട് പറയാണ്, ഈ ചാണകം ഉണ്ടല്ലോ അത് ക്യാൻസർ മാറ്റും, ഞങ്ങൾ ചാണകം തിന്നാറുണ്ട് പറഞ്ഞിട്ട് അയാളുടെ മുന്നിൽ നിന്ന് ചാണകം തിന്ന് കാണിക്കുകയാണ് ഇങ്ങനെ കോരിയിട്ട്. അപ്പൊ അയാൾക്ക് അതൊരു കൗതുകം, കാരണം അയാൾക്ക് നല്ല വ്യൂവർമാരെ കിട്ടും അവിടെ വിദേശത്ത്. കാരണം ഈ ജാതി ഭ്രാന്ത് കാണിക്കുമ്പോ അത് കൗതുക വാർത്തയിലും വിചിത്ര വാർത്തയിലൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വ്യൂവർ ഉണ്ടാവില്ല. അങ്ങനെ അയാൾക്ക് കുറെ വ്യൂവർമാരെ കിട്ടി എന്നല്ലാതെ അയാൾ അവിടെ പോയിട്ടൊന്നും ചാണകം തിന്നാൻ പോകുന്നില്ല. കാരണം അയാൾ അത്ര വിവരം കെട്ടവനല്ല. ഏഹ് ഇന്ത്യക്കാരെ പോലെ വിവരം കെട്ട ആളല്ലാത്തത് കൊണ്ട് മൂപ്പര് ജസ്റ്റ് അത് വെച്ച് പൈസ ഉണ്ടാക്കി, അതന്നെ ബുദ്ധി വെച്ചുകൊണ്ട്. ഓക്കെ, ഇതാണ് ആ സ്കൂള്. നല്ല എത്ര വലിയ സ്കൂളൊക്കെ, നല്ല മോഡേൺ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഒരു സ്കൂൾ. അല്ലാതെ ഓലപ്പര കൂടപ്പര വെച്ചിട്ട് ആരെങ്കിലും കാണിക്കാനല്ല. മൂപ്പരെ സ്വന്തം ഭൂമിയിൽ ഗ്രാമപ്രദേശത്ത് ഇത്രയും നല്ല സ്കൂൾ കേരളത്തിൽ പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ സ്കൂളാണ് മൂപ്പര് വെച്ചുകൊടുത്തത്. നിരവധി ക്ലാസ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചോ ആറോ ക്ലാസ് ഉണ്ട്. ഏഹ് പിന്നെ ചെറിയ കുട്ടികൾക്ക് പോയി ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിനുണ്ടാക്കിയതാണ്. ഒരു കരുണ അതുപോലെ അല്ല, സിമെന്റ് മിക്സറൊക്കെ ഇരിക്കുകയാണ്, പണിക്കാരൊക്കെ ആണല്ലോ, അതായത് ഇനിയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ണി ചോരയില്ലാത്ത മൃഗങ്ങൾ, മൃഗീയ പിശാചുക്കൾ വന്നിട്ട് ആ സ്കൂള് തകർക്കുമ്പോൾ അവർക്ക് നാണം മാനം ഉണ്ടായില്ലേ? ഇവിടെ ഇന്ത്യയുടെ മഹാന്മാരായിട്ടുള്ള ജവഹർലാൽ നെഹ്റു, അംബേദ്കർ ഒക്കെ പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസം ഒരു തരത്തിലും ആർക്കും നിഷേധിക്കാൻ പാടില്ല, അത് അവകാശമാണെന്നാ പറഞ്ഞത്. ഓരോ ഇന്ത്യക്കാരുടെ അവകാശമാണ് വിദ്യാഭ്യാസം. അങ്ങനത്തെ സ്ഥലത്താണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കണ്ണി ചോരയില്ലാതെ തകർക്കുന്നത്. അത് എത്ര പൈസ ചെലവായിട്ടുണ്ടാവും, ഏഹ് അതുപോലും നോക്കുന്നില്ല. അപ്പൊ ഈ തകർക്കുന്നവരുടെ ചെറിയൊരു ചരിത്രം പറയാണ്. സ്കൂൾ മാത്രമല്ലല്ലോ, മൊത്തം രാജ്യം തന്നെ തകർത്തുകൊണ്ടിരിക്കുകയല്ലേ. ഏഹ് എല്ലാതും തകർക്കുക തകർക്കുക തകർക്കുക. അപ്പൊ അവരുടെ ചെറിയൊരു ചരിത്രം പറയാണ്. അതായത് നാഥുറാം ഗോഡ്സെ, സവർക്കർ, ഗോൾവാൾക്കർ, ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്നാണല്ലോ ഇവര് പിന്നെ ഇവരുടെ പൂർവികന്മാരവരാണല്ലോ, അവരെ കുഞ്ഞുങ്ങളാണല്ലോ, കുട്ടികളാണല്ലോ ഇതൊക്കെ ഇപ്പൊ കാണുന്ന ഈ തീവ്രവാദികൾ. അപ്പൊ പറയാണ്, നാഥുറാം ഗോഡ്സെക്ക് സ്ത്രീകളെ തന്നെ ഭയങ്കര വെറുപ്പായിരുന്നു. കാരണം അയാൾക്ക് ഒരേ ഒരു പിന്നെ ഭാര്യയെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഭാര്യ ആരാന്ന് വെച്ചാൽ അത് സവർക്കറാണെന്ന് പറയാണ്. ഗോഡ്സെയുടെ ഭാര്യ സവർക്കർ. രണ്ടുപേരും സ്വർഗീയ, സ്വർഗീയല്ല സ്വർഗരതിയുടെ ആൾക്കാരായിരുന്നു. സ്വർഗരതി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ആ പിന്നെ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന ലാരി കോളിൻസ് പറഞ്ഞിട്ടുള്ള അന്നത്തെ ഒരു ബ്രിട്ടീഷുകാരന്റെ ആൻഡ് ഡൊമിനിക് ലാപ്പെറി പറഞ്ഞിട്ടുള്ള രണ്ടുപേര് എഴുതിയ ബുക്കാണ്, അന്ന് എഴുതിയ ബുക്കാണ്. അതില് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇവ രണ്ടാറും രണ്ടുപേരും നാഥുറാം ഗോഡ്സെയും സവർക്കറും പിന്നെ ഇതെന്താ പറയാ പ്രകൃതി വിരുദ്ധ പീഡനമല്ലോ അതിന്റെ ആൾക്കാരായിരുന്നു. അങ്ങനെ പരസ്പരം അവരിത് ചെയ്തിരുന്നു പറയാം. അങ്ങനത്തെ ആൾക്കാരുടെ ജാരസന്താനങ്ങളാണ് ഇന്ന് കാണുന്ന സംഘീ ഭീകരന്മാർ. അതുകൊണ്ടാണ് മോദി ഉൾപ്പെടെയുള്ളവരൊക്കെ കല്യാണം കഴിക്കാതെ നടക്കുന്നത്. ഏഹ് കുട്ടികളെ പീഡിപ്പിച്ചിട്ടും പ്രകൃതി വിരുദ്ധ വിരുദ്ധ പീഡനം ശാഖയിലൊക്കെ ചെയ്ത് നടക്കുന്നതിന്റെ രഹസ്യം അതാണ്. അപ്പൊ ഈ ജാതി പിശാചുക്കൾക്ക് വിദ്യാഭ്യാസം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ അത്ഭുതമുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെതാ ഹിന്ദുക്കളെ പറ്റി പെരുകൂ, ഹിന്ദുക്കളെ പറ്റി പെരുകൂ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഗോധി മീഡിയയിലും കാണിക്കുകയാണ്. പിന്നെ കേരളത്തിലും കാണാലോ, മറ്റേ ഹിന്ദുക്കൾ കുറയുന്നു കുറയുന്നു കുറയുന്നു. എവിടെ ആകെ നൂറ്റി നാല്പത്തിരണ്ട് കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അത് അതിൽ നൂറ്റി ഇരുപത് കോടിയും ഹിന്ദുക്കളാണ്. ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഹിന്ദുവിന് ഇപ്പൊ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാട്ടുജാതികളും ദളിതരും പിന്നോക്കക്കാരൊക്കെ ഒഴിവാക്കിയിട്ട് പറയുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഒരു കുറവുമില്ലല്ലോ, എല്ലാവരും ഹിന്ദുക്കളാണെങ്കിൽ പിന്നെ ഒരു കുറവൊന്നുമില്ല. എന്നിട്ട് പറയാണ് ഹിന്ദുക്കളെ പെറ്റുപെരുകൂ പെറ്റുപെരുകൂ പറഞ്ഞിട്ട് അവിടെ സുദർശൻ ടി വി പറഞ്ഞിട്ട് മോദിയുടെ ഒരു ചാനലുണ്ട്, അതിൽ പറയാണ്. എന്നിട്ട് പറയാണ് എല്ലാ ഹിന്ദുക്കളും അഞ്ചു കുട്ടികൾ ഉണ്ടാക്കണം, ഇനി കുട്ടികൾ ഉണ്ടാവുന്നില്ല, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയൽപക്കക്കാരനെയും സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ച് പിന്നെ കുട്ടികൾ ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ ടി വിയിൽ വിളിച്ച് പറയാണ്. ഷവാങ്കെ, സുരേഷ് ഷവാങ്കെ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ പറയാണ് നിങ്ങളുടെ ഭാര്യനെ കൊണ്ട് പ്രസവിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരനെ ചുറ്റുവട്ടത്ത് കുറെ ഹിന്ദുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വിളിച്ച് പിന്നെ നല്ല ശ്രമിച്ചിട്ട് കുട്ടികൾ ഉണ്ടാക്കാനാ പറയുന്നത്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ മുസ്ലിം പോപ്പുലേഷനൊക്കെ അധികമായിട്ട് പിന്നെ ഹിന്ദുക്കൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല, എല്ലാവരും കൊന്നൊടുക്കുന്നു. ഇവിടെ ആയിരം കൊല്ലം മുസ്ലിങ്ങളാണ് ഭരിച്ചത് ഇന്ത്യ. എന്നിട്ടാണ് ഈ ജാതി തെമ്മാടിത്തം പറയുന്നത്. അപ്പൊ പിന്നെ ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ കുറെ പെറ്റുപെരുകിയിട്ട് എന്താ കാര്യം? പഠനമില്ല, വിദ്യാഭ്യാസം കൊടുക്കാൻ നോക്കിയാൽ മുസ്ലിങ്ങൾ കൊടുക്കാൻ നോക്കിയാൽ പോലും വേണ്ട, സ്വന്തമായിട്ടാണെങ്കിലും കൊടുക്കൂല. ആകെയുള്ളത് കുറെ ശാഖയാണ്, ആ ശാഖയിൽ പോയിട്ട് ഫുൾ തെമ്മാടിത്തരമാണ് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതും പഠിക്കുന്നതൊക്കെ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ പെറ്റുപെരുകിയിട്ട്? വല്ല കാര്യത്തിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെറുതെ മൃഗങ്ങളായിട്ടും പിശാചുക്കളായിട്ടും ജീവിച്ച് ചത്തുപോകാൻ എന്തിനാണ് കുറെ സമൂഹം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മനുഷ്യന്മാരാവാൻ ആഗ്രഹിക്കൂല. എങ്ങനെ തള്ളിമറിക്കാതിരിക്കുക, എങ്ങനെയാണ് സ്കൂളുകൾ തകർക്കാതിരിക്കുക? കാരണം ഒരു വോട്ടിംഗ് മെഷീൻ തട്ടി പ്രധാനമന്ത്രിയുടെ പരിപാടി തന്നെ എന്താണ്? മതവേഷം കെട്ടി നടക്കുക, എല്ലായിടത്തും പ്രതിമ പണിയാ, അമ്പലം പണിയാ, വേറൊന്നുമില്ലല്ലോ. എൺപത്തി ഒമ്പതിനായിരം സ്കൂളുകളാണ് പതിനൊന്ന് കൊല്ലം കൊണ്ട് ഈ പറയുന്ന നരാധന്മാർ തകർത്തിട്ടുള്ളത്. എൺപത്തി ഒമ്പതിനായിരം, തെറ്റിയിട്ടൊന്നുമില്ല, അത്ര സ്കൂളാണ് തകർത്തത്. അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാർ ഉള്ള അങ്ങനത്തെ ആൾക്കാർ ഭരിക്കുന്ന ഇന്ത്യയിൽ സ്കൂളുകൾ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ജനങ്ങളെ രക്ഷിക്കാന്ന് വിചാരിച്ചാൽ നടക്കുവോ? അതും മുസ്ലിം ഒരിക്കലും പാടില്ല. കാരണം ഞങ്ങൾ അവർ വലുതായിട്ടുണ്ടല്ലേ, വിദ്യാഭ്യാസം നേടി വലുതായി കഴിഞ്ഞാൽ അവരെ പിന്നെ ശിവലിംഗം കിടക്കാൻ കിട്ടൂല, മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പോയിട്ട് ഡാൻസ് കളിക്കാൻ കിട്ടൂല, കോടാലിയെടുത്ത് വീശിയിട്ട് എല്ലാ മുസ്ലിങ്ങൾ പള്ളിയുടെ മുസ്ലിങ്ങളുടെ വീടും ഒന്നും തകർക്കാൻ കിട്ടൂല. അപ്പൊ പഠിക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഞങ്ങളുടെ വളം തീവ്രവാദികളാണ്. അപ്പൊ തീവ്രവാദികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സ്കൂളിലാവാൻ പാടില്ല. നല്ല വേഷം കെട്ട് ഇതൊക്കെ കെട്ടിയിട്ടാണ് നടക്കുന്നത് പല സ്ഥലത്തും.
ഏഹ് അപ്പോ ഇവിടെ ഒരു സബീർ ഭാട്ടിയ പറഞ്ഞ ഒരാൾ പറയാണ്, മൂപ്പരൊരു ഹിന്ദുവാണ്. അപ്പൊ മൂപ്പര് ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഇന്ത്യയെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആഗ്രഹം വന്നു ചെറുപ്പത്തിൽ. അങ്ങനെ എന്ത് ചെയ്ത് നന്നായി പഠിക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വിദേശത്തൊക്കെ പോയിട്ട് പോയി പഠിച്ചു. പഠിച്ചിട്ട് നല്ല ലക്ഷ്യമൊക്കെ വെച്ചിട്ട് ഇന്ത്യ എന്ന രാജ്യത്തിനെ പിന്നെ നിർ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കണം പറഞ്ഞിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ കാണുന്ന എന്താണ്? സ്കൂളുകൾ തകർക്കുന്നു, മതം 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 പ്രതിമ എല്ലായിടത്തും. ഏഹ് നോക്കുമ്പോ പിന്നെ ഉള്ള സ്കൂളുകൾ പിന്നെ പഠിക്കണ്ടെന്ന് പറയുന്നു, പിന്നെ മുസ്ലിം ആരും പഠിക്കണ്ടെന്ന് പറയുന്നു, ഹിജാബ് ധരിക്ക ധരിച്ചിട്ട് കയറി വരണ്ട, ഹിജാബ് ധരിച്ചാൽ എന്താണ് പഠനവും ഹിജാബും തമ്മിൽ എന്താ ബന്ധമുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ അന്ന് എവിടെ നോക്കിയാലും ചാണകവും തീട്ടും മൂത്രവും വർഗീയതയും ഒക്കെ കൂടി മൂപ്പര് ആവശ്യം ഗതി കെട്ടിട്ട് പിന്നെ നേതാക്കന്മാരുടെ ഈ ഈ പൊറോട്ട നടക്കും. മൂപ്പരിട്ട ഫോട്ടോ മൂപ്പരിട്ട ഫോട്ടോ ആണിത്. ഏഹ് ഇതാണ് വലിയ നേതാക്കന്മാര്. ശാസ്ത്രവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇന്ത്യയില് ജനങ്ങൾ പഠിച്ച് പുരോഗതിയിലേക്ക് എത്തി ശാസ്ത്രീയമായിട്ട് ശാസ്ത്രപരമായിട്ട് പുരോഗമിക്കുക ഒരു ചിന്തയില്ല. എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിട്ട് തൃശ്ശൂരും കുന്നും കോടാലിയും ചക്രമൊക്കെ പിടിച്ച് നടക്കുന്നു. അങ്ങനെ അവസാനം മൂപ്പര് സ്ഥലം വിട്ടു എന്നാ പറയുന്നത് ഇന്ത്യയിൽ നിന്ന്. What exactly I am suppose to make of these images of the great leaders? ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് മൂപ്പര് ദയനീയമായിട്ട് ചോദിക്കുകയാണ്. ഒരു ഹിന്ദുവിന്റെ ചോദ്യമാണിത്. അപ്പോ ഇത്രയും ദയനീയമാണ് കാര്യങ്ങൾ. പിന്നെ ശാഖയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഏഹ് അതുകൊണ്ടാണ് ഇവര് ദീനരോധനവുമായിട്ട് എവിടെ നോക്കിയാലും ദീനരോധനാണല്ലോ. മതം പറഞ്ഞിട്ട് എല്ലാവരും ദീനരോധനമാണ്. ഇപ്പൊ ക്രിസ്ത്യാനികൾ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ദീനരോധനം തുടങ്ങിയത്, ഇല്ലെങ്കിൽ അവർക്ക് ദീനരോധനം ഉണ്ടായിരുന്നില്ല. ദീനരോധനം ദീനരോധനം പറയാത്തൊരു വിഭാഗം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഏഹ് ഞങ്ങളുടെ മതം തകരുന്നേ, ആളുകൾ കുറയുന്നേ, ഞങ്ങളെ ഇതാക്കുന്നേ, അതൊക്കെ മുസ്ലിങ്ങൾ പറയാറില്ല. ഇത് കാണില്ല ഇപ്പൊ ക്രിസ്ത്യാനികളും തുടങ്ങിക്കണ്, ഞങ്ങളുടെ എണ്ണം കുറയുന്നേ, ഞങ്ങളുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നേ. ഏഹ് പിന്നെ അത് ക്രിസംഗിയല്ല, അത് സംഘികളിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്. എപ്പോ നോക്കിയാലും ഞങ്ങൾക്കൊരു ഏകത്വമില്ല, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ഉണ്ട്, ഒരു ഹിന്ദുവിന് ഇവിടെ എന്തുണ്ട്? ഹിന്ദുവിന്റെ പ്രസവ നിരക്ക് ടു പോയിന്റ് വൺ അല്ല, വൺ പോയിന്റ് വൺ ആണ്. മുസ്ലിമിന്റെ ടു പോയിന്റ് വൺ ആണ്, ക്രിസ്ത്യൻസിന്റെ വൺ പോയിന്റ് എയ്റ്റ് ആണ് എന്നൊക്കെ പറയാം. എന്തൊക്കെയോ തള്ളിമറികളാണ്. എന്താ ദീനരോധനം? ഏഹ് സ്വന്തമായിട്ടൊരു മനുഷ്യനായി ജീവിക്കാൻ നോക്കാം ആദ്യം, വിവരം വിദ്യാഭ്യാസം നേട്. ഈ പറയുന്ന എന്തൊക്കെയോ മനുഷ്യന്മാർക്ക് ദഹിക്കാത്ത രീതിയിലുള്ള ഒരാൾ കണ്ട പുച്ഛിച്ച് പരിഹസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ മനുഷ്യന്മാരായി ജീവിച്ചാലല്ലേ ഇതിനൊക്കെ കാര്യമുള്ളൂ. ഏഹ് അല്ലാതെ കുറെ പെറ്റുപെരുകിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പൊ ഇവിടെ ഇതാണല്ലേ ഈ ശാഖയിൽ പോയിട്ട് പഠിപ്പിക്കുന്നത് ഇതാണ്, മുസ്ലിങ്ങൾ ഭാരതത്തിൽ വന്നു, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തു. കണ്ടല്ലേ, ഈ മുസ്ലിങ്ങൾ വന്ന ഉടനെ തന്നെ എവിടെ ക്ഷേത്രം, എവിടെ ക്ഷേത്രം, എവിടെ ക്ഷേത്രം അങ്ങനെ നോക്കി നടന്നിട്ട് എല്ലാ ക്ഷേത്രവും തകർത്തു. എവിടെ? ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളാ സമ്പന്ന രാഷ്ട്രമാക്കി മാറ്റി ഇന്ത്യനെ.
ഈ മുഗൾ രാജാക്കന്മാരും മറ്റുള്ള അതിന്റെ മുന്നേ വന്ന രാജാക്കന്മാരൊക്കെ കൂടിയിട്ട് എല്ലാവരും മനുഷ്യനെ ജീവിക്കാൻ പഠിപ്പിച്ചു. എന്താണ് സമത്വം എന്ന് പഠിപ്പിച്ചു, എങ്ങനെയാണ് നല്ല ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു, എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു. മാറു മറക്കാതെ എല്ലാ സാധനവും കാണിച്ച് നടക്കരുത്. ഏഹ് വസ്ത്രം ധരിച്ച ചാട്ടവരായിട്ട് അടി അടിച്ച് നടക്കുന്ന ഒരു ജാതി കാട്ടാള ജീവിതമായിരുന്നു ജീവിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെ മോചനം നേടി നേടിക്കൊടുത്തത് മുസ്ലിംസാണ്. എന്നിട്ട് ക്ഷേത്രം എവിടെ, ക്ഷേത്രം എവിടെ നോക്കി നടക്കാത്ര. ക്ഷേത്രം എവിടെ ഉണ്ടായിരുന്നത്? അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം ഇവിടെ എവിടെയാണ് ക്ഷേത്രം? എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടാവും, ബാക്കിയൊക്കെ എവിടെ ക്ഷേത്രം? ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ കയറാനും പാടില്ലല്ലോ. ഏഹ് ഒരുപാട് വിഭാഗം അതിൽ കയറാനേ പാടില്ല. കാരണം കുടുംബക്ഷേത്രം, ഉന്നതന്റെ ക്ഷേത്രം, സവർണന്റെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ആരും അടുക്കാൻ പോലും പാടില്ല. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് എന്താ ക്ഷേത്രം തകർക്കാത്ത മുസ്ലിങ്ങൾ വന്നിട്ട്. ഏഹ് ആ ലക്ഷ്യം ആണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഏഹ് അതെന്താണെന്ന് നോക്കാം. കണ്ടില്ലേ, മദ്രസയിൽ എല്ലാവരും പോകുമ്പോ ആ കുട്ടികളെ അസ്സലാമു അലൈക്കും, വാലൈക്കും സലാം ഉസ്താദെ, ആ നമുക്ക് ഇന്ന് ക്ഷേത്രം തകർക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാട്ടോ എന്ന് പറയും. അങ്ങനെയാണ് ഇപ്പൊ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഏഹ് അതിന് മദ്രസയില് തീവ്രവാദവും വർഗീയ വെറുപ്പും പഠിപ്പിക്കാനേ അത് ശാഖയല്ല, അവിടെ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. അവിടെ എങ്ങനെയാണ് മറ്റുള്ള ആളുകളെ സഹായിക്കേണ്ടത്, ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ തീവ്രവാദി ഡേഞ്ചർ ഡേഞ്ചർ അല്ല വർഗീയന്മാർ വർഗീയ പിശാചുകളുടെ സ്ഥലത്ത് പോലും സ്കൂൾ പണിയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ നന്മബോധം തലക്കകത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മധ്യപ്രദേശിൽ ഇത്രയും നാറിയ സ്ഥലത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം സ്കൂൾ തുടങ്ങുമോ? സ്വന്തം പൈസ ചെലവാക്കി ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിയാലും പിന്നെ സ്കൂൾ തുടങ്ങുമോ? മറ്റ് അതും മറ്റുള്ള മതസ്ഥർക്ക് വേണ്ടി തുടങ്ങുമോ? ആ നന്മ കാരണമാണിത്. ഈ നന്മയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. നോക്കാം എന്താണ് ശാഖയിൽ പഠിപ്പിക്കുന്നുള്ളത്. ശാഖയിൽ ഇതാണ് പഠിപ്പിക്കുന്നത്. ദാറുൽ ഇസ്ലാം സ്ഥാപിക്കുക. അതാരാണ് ദാറുൽ ഇസ്ലാം? ദാറുൽ ഇസ്ലാം സ്ഥാപിക്കുക. ഏഹ് നമ്മൾ കേട്ടില്ല ഇതുവരെ. ദാറുൽ ദാറുൽ മദർസ എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ദാറുൽ എന്നുള്ള പേരിട്ടുള്ള കുറെ മദർസ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെന്താണ് ദാറുൽ ഇസ്ലാം? ഓക്കെ, അതായത് ആ മുമ്പിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്താണ് ദാറുൽ ഇസ്ലാം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, നമുക്കറിയില്ലല്ലോ. ആ ദാറുൽ ഇസ്ലാമിക രാജ്യസ്ഥാപനം പണിയായി. ഇപ്പൊ ഇസ്ലാമിക ഭീകര രാജ്യം പോയിട്ട് ഇപ്പൊ ദാറുൽ ഇസ്ലാമിക രാജ്യം, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഏഹ് മുഹമ്മദ് ഗസ്നി മുതൽ ടിപ്പു വാര്യൻ കുന്നത്ത് തുടങ്ങി എല്ലാ മുസ്ലിങ്ങൾക്കും ഒരേ അജണ്ട മാത്രം, ഹിന്ദു ഉന്മൂലനമായിരുന്നു ലക്ഷ്യം. അപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ വന്ന് ദാറുൽ ഇസ്ലാം സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർ തടസ്സമാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തുർക്കി ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയതോടെ മുസ്ലിങ്ങൾ വെള്ളക്കാർക്കെതിരെ ഹിന്ദുക്കളുടെ യുദ്ധം മതിയാക്കി. ഏ മതിയാക്കിയോ? അത് ശരി. ബ്രിട്ടീഷുകാരോടായി തുടക്കം. അതും നടക്കാതെ വന്നതിന്റെ ശേഷം തീർത്ത് മലബാറിലെ ഹിന്ദു ക്രിസ്ത്യൻ കൂടാരങ്ങളിൽ കയറിയിരുന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. അത് പിന്നീട് കോൺഗ്രസ് അജണ്ടയിൽ സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റി. പെൻഷൻ തിന്നത് ഏഹ് ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ആ ചുരുക്കി പറയും, ചുരുക്കി പറഞ്ഞാൽ വാര്യൻ കുന്നത്ത് ടിപ്പു തുടങ്ങിയ ഇസ്ലാമിക ജിഹാദികളെ ബ്രിട്ടീഷുകാർ ഹിന്ദുക്കളുടെ സഹായത്താൽ കൊന്നില്ലായിരുന്നെങ്കിൽ ദക്ഷിണേന്ത്യ ദാറുൽ ഇസ്ലാം ആകുമായിരുന്നു. മുസ്ലിങ്ങൾ ദാറുൽ ഇസ്ലാം സ്ഥാപനത്തിനെ എതിർത്ത ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെയാണ് ടിപ്പു കൊന്നൊടുക്കിയത്. ആ പടയൊരുക്കത്തിൽ ആലുവ വരെയുള്ള ക്രിസ്ത്യൻ പള്ളികളും ടിപ്പു തകർത്തു. അതിൽ തൃശ്ശൂർ ആർത്തല്ല പള്ളി, ആ പള്ളി, ഈ പള്ളിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ടിപ്പു സുൽത്താൻ ആരായിരുന്നു? ഡിമോളിഷൻ മാസ്റ്ററോ? ഏഹ് അയ്യായിരം ഹിന്ദു അമ്പലം തകർത്തു, മൂവായിരം ക്രിസ്ത്യൻ പള്ളി തകർത്തു. എന്തോത്? ഏഹ് ഒരു പള്ളി തകർക്കാൻ ഇനി ഒരു രണ്ട് ദിവസം എടുത്താൽ തന്നെ ദിവസം എത്രയായി, വർഷം എത്രയായി? മുപ്പത് ആകെ മുപ്പത്തൊമ്പത് കൊല്ലം ജീവിച്ചിരുന്നത്. അതിൽ തന്നെ ആകെ എത്ര ഒമ്പത് കൊല്ലം പത്ത് കൊല്ലാണ് ഭരിച്ചത്. ഇത് എന്തായി പറയണത്? അപ്പൊ ചുരുക്കി പറഞ്ഞ ബ്രിട്ടീഷുകാർ വളരെ നല്ല മനുഷ്യന്മാരായിരുന്നു, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നവരാണ്. അതാണ് ഇപ്പൊ സംഘി ഭീകരന്മാർ പഠിച്ച് പറഞ്ഞു. കാരണം സംഘി ഭീകരന്മാർ അവിടെ ചൂസ് ആക്കിയവരല്ലേ, അപ്പൊ നന്നാക്കി പറയണല്ലോ ബ്രിട്ടീഷുകാരനെ. അപ്പൊ അതിനുള്ള എന്തോ കെട്ടുകഥ, ആരും കേട്ട് കേൾവില്ലാത്ത ഇതൊക്കെയാണ് ശാഖയിൽ പഠിച്ചിറങ്ങുന്നത്. അപ്പൊ ദീനരോധനം ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോ ഇങ്ങനത്തെ ആൾക്കാരനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആരും വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഉണ്ടാവരുത്. അതിനാണ് എല്ലാ സ്കൂളുകളും പൊളിച്ചടക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഒരു മുസ്ലിം വന്നിട്ട് അബ്ദുൽ മോയിൻ ഖാൻ പറഞ്ഞിട്ട് സ്വന്തം ഇരുപത് ലക്ഷം ചെലവാക്കിയിട്ട് സ്കൂള് പണിയുന്നത്. സ്കൂള് പോരാ അവിടുന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞേക്കൂലേ, അതാണ് ചെയ്തത്. ഇനി നമുക്ക് ഒരു വീഡിയോ കാണാം.
मेरा नाम रमेश उर्फ सोनू पानसे है।
हम्म।
ഇത് അവിടുത്തെ ഗ്രാമവാസിയാണ്, ഇവരെ രമേശ് എന്നാണ് പേര്, ഹിന്ദു ആണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ മൂപ്പര് എന്താ പറയുന്നത് കേട്ടോക്കെ.
ये बताइए कि ये जो पूरे ग्रामीण हैं ये क्या चाहते हैं और ये जो स्कूल है इसको लेकर अब क्या आप लोग को आश्वासन मिला है?
देखिए, ग्राम पंचायत धाबा में ऐसी कोई गतिविधियां नहीं चल रही है। जो आरोप लगाया जा रहा है कि मदरसा चल रहा है, ऐसा कुछ नहीं चल रहा। और पूरे गांव वाले आए हैं और गांव वालों की सहमति से स्कूल बन रहा है ताकि उनके बच्चे बेहतर तरीके से पढ़ सके।
पंचायत से अनुमति ली गई?
पंचायत से अनुमति प्राप्त हो गई है, अनापत्ति पत्र भी प्राप्त हो गया पंचायत द्वारा।
हम्म।
कुछ लोग हैं जो जबरन का ही मुस्लिम होने पे मदरसा चला रहे हैं, ऐसे आरोप लगा रहे हैं, पर जो ग्रामवासी धाबा वाले ऐसा मतलब कुछ नहीं है, सब आरोप लगाए जा रहे हैं। और मैं चाहता हूं कि भवन को ना तोड़ा जाए। अगर भवन तोड़ा तो हम पूरे ग्रामीण और जो मैं जयस कार्यकर्ता हूं, तो हम जयस कार्यकर्ता आंदोलन करने पर मजबूर हो जाएंगे।
सर, मेरा नाम अब्दुल नईम है।
അതായത് ആ രമേശ് പറഞ്ഞ ആള് പറയുന്നത് ഈ സ്കൂള് പൊളിക്കരുത്, കാരണം ഇത് നിയമപരമാണ്, പഞ്ചായത്തില് എല്ലാ പേപ്പറും അടച്ചു, പഞ്ചായത്ത് മനഃപൂർവ്വം ദിവസങ്ങൾ നീട്ടിക്കൊണ്ടുപോയി, അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പൊ ആരോപണം വരുന്നത് മുസ്ലിം ഉണ്ടാക്കിയത് കാരണം അവിടെ ഹിന്ദുക്കളുടെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. പക്ഷെ അതൊക്കെ കള്ളക്കഥകൾ മാത്രമാണ്.
പിന്നെ ഇത് ഇവിടെ പഠിപ്പിക്കുന്നത് ഹിന്ദുക്കളാണ്, ഹിന്ദു കുട്ടികളാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അനധികൃത പിന്നെ അനധികൃതവുമല്ല, കാരണം സ്വന്തം സ്ഥലത്താണ്. ഈ മോയിൻ ഖാൻ പറഞ്ഞ ആളുടെ സ്വന്തം സ്ഥലത്താണ് ഈ സ്കൂൾ. അപ്പോ ഒരു തരത്തിലും അത് തകർക്കാൻ സാധ്യമല്ല. മാത്രമല്ല ഏതൊരു സ്ഥലത്ത് നിന്ന് പിന്നെ പേപ്പർ കിട്ടിയിട്ടുണ്ട് സ്കൂൾ പണിയാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് പണിയുന്നത്. അപ്പൊ സ്കൂൾ പണിത് മുക്കാൽ ഭാഗം ആവുന്നതുവരെ മിണ്ടാതിരുന്ന്, കാരണം ആ മുസ്ലിമിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടേ, കാരണം പൈസ നഷ്ടപ്പെടുത്തണല്ലോ, അതിനു വേണ്ടി മിണ്ടാതിരുന്ന്. ഇതൊക്കെ കൃത്യമായി ഒത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് ആൾ പറയാണ്, ഇനി ഇത് പൊളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങുന്നു പറയാണ്. എന്ത് പ്രക്ഷോഭം? ഇതിലും വലിയ പ്രക്ഷോഭം ചെയ്തിട്ട് അമിത്ഷാ മോദി ഇളകിയിട്ടില്ല. പിന്നെയാണ് ഇപ്പൊ ഇത്. ഏഹ് കർഷകര് പതിനായിരക്കണക്കിന് കർഷകർ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിട്ട് അവരെ കാട്ടി ഓടിച്ച ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ എന്ത് ഈ ഗ്രാമത്തിലെ പത്ത് നൂറ് ആൾക്കാർ പ്രക്ഷോഭം നടത്തി അവർക്ക് എന്താണ്?
सर, मैंने भवन निर्माण किया था अपनी जमीन की, निजी जमीन के ऊपर, और मैं ऐसा इंटेंशन नहीं था कि इसके अंदर मेरे पास निवासी जो साहब लोग आए कि बोले आप यहाँ पे गलत गतिविधि कर रहे हो, तो मैंने साहब लोगों को डॉक्यूमेंट दिखाया, तो साहब लोगों ने देख के वेरीफाई किया कि हाँ आपके पास कुछ नहीं है, आप सब सही हो, लेकिन बोले आपने जनपद ग्राम पंचायत से अनुमति नहीं ली। तो मुझे सर के उस बारे में जानकारी नहीं थी कि अपन खेतों में खेती और जमीन के अंदर डाइवर्सन करने के बाद।
പൊളിക്കുന്ന രംഗമാണത്. ക്ലിയർ ആയിട്ട് കാണിച്ചാൽ യൂട്യൂബ് സമ്മതിക്കൂല, അതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത്. ആ നീണ്ട ബിൽഡിംഗ് കണ്ടല്ലേ നേരത്തെ. ഓക്കെ, ഈ കഥയിലെ ട്വിസ്റ്റ് എന്താ വരുന്നറിയോ? അത് മോഹിൻ ഖാൻ പറയുന്നത്, ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചായത്തിൽ എല്ലാ രേഖകളും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് ചെന്നപ്പോ പറഞ്ഞു മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കിന് അത് പറഞ്ഞു വരുമ്പോൾ തന്നെ ഇവിടെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് സ്കൂളിന് മുമ്പിൽ, അത് തകർക്കണമെന്ന് പറഞ്ഞിട്ട് കുറെ അധികാരികൾ, കളക്ടർ അതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ. അപ്പൊ അവരോടൊക്കെ കേണപേക്ഷിച്ചു, ഇത് തകർക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അവരതൊന്നും കേട്ടില്ല. അങ്ങനെ പിന്നെ ഇന്ന തീയതി രണ്ടു ദിവസം കൊണ്ട് നീ സ്വന്തം പൊളിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ വന്ന് പൊളിക്കും പറഞ്ഞിട്ട് അവർ പോയി. അങ്ങനെ രണ്ടു ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോ എൺപത് കിലോമീറ്റർ ദൂരമുള്ള കളക്ടർ ഓഫീസിൽ എല്ലാ പേപ്പറായിട്ട് ചെന്നു. യാതൊരു അനധികൃത പരിപാടിയും ഇല്ല എന്ന് പറഞ്ഞു. കളക്ടർ സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ കാണുന്നത് ആ പിന്നെ സ്കൂൾ മുഴുവൻ തകർത്തിരിക്കുകയാണ്. അപ്പൊ കളക്ടറുള്ള കളക്ടർക്കുള്ള നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇനി നിങ്ങൾ തകർക്കുകയാണെങ്കിൽ ഞാനത് സ്കൂൾ ഉണ്ടാക്കുന്നില്ല, അത് എന്റെ ബിൽഡിംഗ് ആയിട്ട് കണക്കാക്കിയിട്ട് അത് തകർക്കരുത്, കാരണം ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയതാണ്, ലോൺ എടുത്തതാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. സ്വന്തം സ്ഥലത്ത് വെറുതെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനും പാടില്ലേ? സ്കൂളുമല്ല, ഞാൻ സ്കൂൾ ഉണ്ടാക്കുന്നില്ല പറഞ്ഞത്രേ. പക്ഷെ നിങ്ങൾ ആ ബിൽഡിംഗ് തകർക്കരുതെന്ന് പറഞ്ഞപ്പോ അതല്ല, ചിലപ്പോ ഭാവിയിൽ വല്ലവരുടെയൊക്കെ ഈ കൈകാലൊക്കെ പിടിച്ചിട്ട് വീണ്ടും സ്കൂളാക്കിയെങ്കിലും ഒന്ന് ഭയന്നിട്ട് ആ സ്കൂൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ പറ്റില്ലായിരുന്നു, ആ തകർക്കന് ചെയ്ത്. എന്നുവെച്ചാൽ സ്വന്തം സ്ഥലത്ത് പോലും ഒരു ബിൽഡിംഗ് ആ ഭാഗത്തും ഉണ്ടാക്കാൻ പാടില്ല.
ഈ വക നിയമങ്ങളാണ് ഇനി കേരളത്തിലും വരാൻ പോകുന്നത്. അപ്പോ എന്താണ് ഇപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? ഇത്രയും അധപ്പതനം ഒരു രാജ്യം ലോകത്തെവിടെയെങ്കിലും നേരിട്ടിട്ടുണ്ടാവുമോ? സൊമാലിയ, ഉഗാണ്ടയും ബുറുണ്ടിയും ഗിറണ്ടിയും അതിനൊക്കെ ഏറ്റവും അധപ്പതിച്ച മനുഷ്യ മൃഗങ്ങൾ പിശാചുക്കൾ ജീവിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.